ബാലയും എലിസബത്തും തമ്മിലുള്ള വിവാദം വളരെയധികം നിയമ പോരാട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അതിനിടെ ബാലയ്ക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകളുമായി എഴുത്തുകാരനായ ലിജേഷ്. ബാലയ്ക്കെതിരെ എലിസബത്ത് നടത്തിയ എല്ലാ ആരോപണങ്ങളും സത്യമാണെന്നാണ് ലിജേഷ് പറയുന്നത്. ബാലയെ നായകനാക്കി ഒരു സിനിമ ചെയ്യാനായി വേണ്ടിയാണ് അദ്ദേഹത്തുമായി ഞാൻ അടുത്തത്. എന്നാൽ ബാല ഒരു വലിയ തട്ടിപ്പ് വീരനും സ്ത്രീ വിഷയത്തിൽ അമിത താല്പര്യമുള്ളവനാണെന്നാണ് ലിജേഷ് പറയുന്നത്. എന്റെ പേര് ലിജേഷ്, ഞാനൊരു എഴുത്തുകാരനാണ്. വിവാദമായ എലിസബത്ത് ബാല വിഷയത്തെപ്പറ്റി ആർക്കും അറിയാത്ത കുറെ കാര്യങ്ങൾ ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ വ്യക്തമാക്കി പറയുന്നു എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ തുടങ്ങി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാലയുടെ സർജറി കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ റൂമിലേക്ക് മാറ്റുന്നത് വരെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. ഒരു വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം ഞാനുണ്ടായിരുന്നു. ജൂൺ മുതൽ ബാലയെ പരിചയമുണ്ട്. പലതവണ കഥ പറയാനായി അമൃതയുടെ അടുത്തുള്ള അമൃത ആശുപത്രിയുടെ അടുത്തുള്ള ഫ്ളാറ്റിൽ ആദ്യം പോയിരുന്നത്. പിന്നീട് ഞാൻ പോയത് മെട്രോ പില്ലർ നമ്പർ അഞ്ഞൂറ്റി പതിനൊന്നിന് നേരെ മുമ്പിലായി ധനലക്ഷ്മിയുടെ അടുത്തുള്ള ബാലയുടെ പുതിയ ഫ്ളാറ്റിലാണ്, പാലാരിവട്ടത്തെ ഫ്ളാറ്റിൽ. അവിടെ പലവട്ടം കഥ പറയാൻ പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് നടത്തിയ ബാലയുടെ ബർത്ത്ഡേ വീഡിയോസിൽ നിങ്ങൾക്ക് എന്നെ കാണാം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ എത്രമാത്രം ഭീഷണി വരുമെന്ന് എനിക്കറിയാം. എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങളുണ്ട്. ചിലപ്പോൾ അത് എലിസബത്തിനും അറിയു അറിയുവായി അറിയുന്നതായിരിക്കാം. അത്തരത്തിൽ അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എന്റെ ജീവന് ഭീഷണി ഉണ്ടാകുമോ, എന്നെ ഇയാൾ വണ്ടി ഇടിച്ചു കൊല്ലുമോ, ഡ്രഗ് കേസിൽ പെടുത്തുമോ, അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്റെ മുന്നിൽ വെച്ച് പലവട്ടം ബാല അദ്ദേഹത്തിന് ഉപദ്രവകാരികളായ പലരെയും വകവരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ബാല നന്നായി കുടിക്കുന്ന ആളാണ്. ഞാൻ തൻ ഞാൻ തന്നെ മദ്യം വാങ്ങി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എ ടി എം കാർഡ് തന്നിട്ട് അത് കൊണ്ടുപോയി ഡെയിലി ഒരു മുപ്പത് ബിയർ വെച്ച് ദിവസവും വാങ്ങി കൊടുത്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. ഒപ്പം ഞാനും കുടിച്ചിട്ടുണ്ട്. ബാല അഞ്ചെണ്ണം കുടിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരെണ്ണം കുടിക്കും. ഇദ്ദേഹത്തെ പറ്റി എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഓരോരോ വീഡിയോ വെച്ച് ചെയ്യുന്നതായിരിക്കും. പാലാരിവട്ടം ഫ്ളാറ്റിൽ ഇദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോയിരുന്നു. അതിനുശേഷം ഇദ്ദേഹവുമായി അല്പം കൂടി മാനസികമായി അടുത്തു. സിനിമയിലൂടെ ബാലയെ ഒരുപാട് ആരാധിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. പരിചയപ്പെടുന്ന സമയത്ത് ബാലസാർ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നെ അത് ബാലച്ചേട്ടനായി. ബാലയുടെ കയ്യിൽ രണ്ട് തോക്കുകളുണ്ട്. ഒന്ന് എയർഗൺ, മറ്റേത് ഒറിജിനൽ തോക്ക്. കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു ബാഗിൽ എപ്പോഴും തോക്ക് ഉണ്ടാകും. ഇയാൾ കൂടെ ഇരിക്കുന്ന ആളു ആളുകളെ വെച്ചാണ് ഇതിന്റെ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയാണ് എലിസബത്തിനെ വെച്ച് ഓരോ വീഡിയോ ചെയ്യുന്നതും. ഈ വീഡിയോയിൽ ഇരിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകില്ല. നാളെ അവർ പ്രതികളാകും. എലിസബത്തിനെ കൊണ്ടാണ് ഇയാൾ പ്രതിഫലമൊക്കെ ചോദിപ്പിക്കുന്നത്. ബാലയുടെ ഫ്ളാറ്റിൽ വന്ന അന്നു മുതൽ ഞാനും അവിടെയാണ് താമസം. ഇയാൾ ഒരു ചാനൽ പരിപാടിക്ക് പോയപ്പോൾ എന്നെയാണ് ഫ്ളാറ്റ് ഏൽപ്പിച്ചത്. ലിജേഷ് ഇവിടെ ഇരുന്നാൽ മതി, ഫുഡിന് ഇവിടെയെല്ലാം വേലക്കാരുണ്ട് എന്നൊക്കെ പറയും.
എലിസബത്ത് പറയുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് പോയപ്പോൾ അയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. ഗസ്റ്റ് ഹൗസിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ബിഗ് ബോസ് പരിപാടികൾ വന്നിട്ട് വന്നിട്ടുള്ള ഷോർട്ട് ഫിലിമിലൂടെ ഒക്കെ പ്രശസ്തിയായ ഒരു സ്ത്രീയും മറ്റു ചില സ്ത്രീകളും ഉണ്ടായിരുന്നു. അവിടെയെല്ലാം ഒരു തോക്ക് കണ്ടിട്ടുണ്ട്. ഇവ കുറെ സിനിമാ താരങ്ങൾ ബാലയുടെ ഈ തോക്ക് കണ്ടിട്ടുണ്ട്. ഒരു പ്രമുഖ ചാനൽ ഇന്റർവ്യൂ എടുക്കുന്ന ആങ്കർ ബാലയുടെ തോക്ക് വെച്ച് ബിയർ ബോട്ടിലിലേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആങ്കേഴ്സും അവരുടെ ക്രൂവും എല്ലാം ഈ തോക്ക് പിടിച്ചു നോക്കിയിട്ടുണ്ട്. എയർഗൺ കൊണ്ടാണ് അയാൾ ഷൂട്ട് ചെയ്യുന്നത്. മറ്റേ തോക്ക് ചോദിച്ചപ്പോൾ ബാല കൊടുത്തില്ല, കാരണം അത് പൊട്ടുമെന്ന് പറഞ്ഞു. ഗസ്റ്റ് ഹൗസിലെ ഒരു റൂം അയാൾ തുറന്നില്ല, കാരണം ആ റൂമിൽ രണ്ട് സ്ത്രീകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു തുറക്കാത്തത്. ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകളുമായിട്ടാണ് ബാലയുടെ സുഹൃത്തായിരുന്ന എഴുത്തുകാരൻ വന്നിരിക്കുന്നത്.